ഹായ്, ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഏപ്രിൽ 28 ആണ്. ചേട്ടായിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് ചേട്ടായിക്കൊരു ചെറിയ സദ്യ ഒരുക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറൊക്കെ ഒന്നുകൂടി തിളപ്പിക്കാനായിട്ട് സ്റ്റൗവിലേക്ക് വെക്കുകയാണ്. അവിയലുണ്ടാക്കാനായിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിലേക്ക് സോഡാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളങ്ങനെ പിറന്നാളിന് സദ്യയൊന്നും ഉണ്ടാക്കാറില്ല. സാധാരണ കേക്ക് മുറിക്കുകയാണ് പതിവ്. ഇപ്രാവശ്യം കേക്ക് ഒഴിവാക്കി ഒരു സദ്യയിലങ്ങ് നിർത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ പച്ചക്കറിയിലേക്ക് സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വെക്കുകയാണ്. നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ചോറ് തെർമൽ കുക്കറിലേക്ക് എടുത്ത് വെക്കുകയാണ്. തോരൻ ഉണ്ടാക്കാനായിട്ട് കാബേജും ക്യാരറ്റും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഫ്രൈ പാൻ സ്റ്റൗവിലേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ കടുകും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തോരൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ്, ക്യാരറ്റ്, സവാള, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിലേക്ക് തേങ്ങായും മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാബേജ് അങ്ങനെ ഒരുപാട് അടച്ച് വെച്ചുണ്ടാക്കുന്ന ഒരു തോരനല്ല. അതിൽ ജലാംശം കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇത് കുറച്ച് അടച്ച് വെച്ചതിന് ശേഷം പിന്നെ ഇളക്കി ഇളക്കിയാണ് വേവിച്ചെടുക്കുക. ഒരുപാട് വേവുള്ള ഒരു സാധനമല്ല. കാബേജിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ചേർത്ത് നമ്മൾ അടച്ച് വെക്കുകയാണ്. ഇനി നമ്മൾ അവിയലിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അരിയുകയാണ്.
കുറച്ച് ചക്കക്കുരു ഇവിടെ ഇരുന്നതാണ്. ചക്കക്കുരു ഇട്ട് അവിയൽ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഒരുപാടൊന്നും ഇടരുത്, കുറച്ച് മാത്രമേ ഇടാൻ പാടുള്ളൂ. അങ്ങനെ അത് കഷ്ണങ്ങളാക്കി എടുക്കുകയാണ്. അതിൻ്റെ സ്റ്റാർച്ചൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെക്കും. നമ്മുടെ കാബേജ് ഇടയ്ക്ക് അടപ്പ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇത് അടച്ച് വെക്കേണ്ട കാര്യമില്ല. ഇനി അത് അങ്ങനെ തന്നെ വെച്ച് ഇടയ്ക്ക് ഇളക്കിയൊക്കെ കൊടുത്ത് തോർത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി പരിപ്പ് കറി വെക്കാനായിട്ട് തുവരപ്പരിപ്പ് എടുക്കുകയാണ്. സദ്യയിലൊക്കെ പ്രധാനിയാണല്ലോ പരിപ്പ്, പപ്പടം ഇതൊക്കെ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയൊക്കെ ചേർത്ത് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ വെർമിസെല്ലിയാണ് പായസം ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. സേമിയ പായസം എന്നൊക്കെ പറയും. അത് ചെറിയ കഷ്ണങ്ങളാക്കി പൊടിച്ചൊടിച്ചെടുക്കുകയാണ്. പാക്കറ്റിൽ മേടിക്കുമ്പോൾ അതിന് ഒരുപാട് മധുരമായിരിക്കും. അത് കാരണം നമ്മൾ ഇങ്ങനെയാണ് മേടിക്കാറുള്ളത്. അപ്പം നമ്മുടെ ആവശ്യത്തിന് മധുരം നമുക്ക് ചേർക്കാമല്ലോ. പായസം മിക്സ് മേടിച്ച് കഴിയുമ്പോൾ മധുരം കൂടിപ്പോവും. നമ്മളാരും അധികം മധുരം ഉപയോഗിക്കാറില്ല. പായസത്തിനുള്ള പാല് ചൂടാക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. പായസത്തിന് വേണ്ടിയിട്ട് ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഈ വെർമിസെല്ലി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുതായിട്ട് കളർ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മളിതിലേക്ക് പാലും കുറച്ച് ചൂടുവെള്ളം കൂടെയാണ് ആദ്യം ഒഴിക്കുന്നത്. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സേമിയ പായസമാണ് ഇവിടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളത്. അടയും അടപ്രഥമനും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. എന്നാലും ഇതാകുമ്പോൾ കൂടുതൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാമല്ലോ. ലാസ്റ്റിൽ വീണ്ടും പാലൊഴിച്ച് കൊടുത്ത് പായസം വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നട്ട്സും കിസ്മിസും ഒക്കെ ഒന്ന് വറുത്ത് കോരി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം നട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്. നട്ട്സ് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ കിസ്മിസ് കൂടി ഇട്ട് അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കും.
ഇവിടെ ഉണക്കമുന്തിരി ചേർക്കുന്നത് അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് മുന്തിരി കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മൾ നട്ട്സാണ് എല്ലാവർക്കും ഇഷ്ടം, എല്ലാവരും കഴിച്ചോളും. ഈ മുന്തിരി തിരിഞ്ഞ് മാറ്റി വെക്കും, അത് കാരണം മുന്തിരി കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. നട്ട്സും കിസ്മിസും ഒക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ വെർമിസെല്ലി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ചേട്ടായി ചോറ് കൊണ്ടുപോയിട്ടില്ല. ഉച്ചയ്ക്ക് സദ്യ ഉണ്ടാക്കുന്ന കാരണം ചോറ് വന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കുറച്ച് പയറ് മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇത് എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ പയറ് തന്നെയാണ്. അതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി വെക്കുകയാണ്. നമ്മുടെ വീട്ടിലുള്ള കാരണം നമുക്ക് ഈ പയറ്, കോവയ്ക്ക ഇങ്ങനെയുള്ള പച്ചക്കറികളൊന്നും കാശ് കൊടുത്ത് പുറത്തൊന്നും മേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഒന്നരാടം ഒന്നരാടം നമുക്ക് ഇപ്പോൾ പയറ്, കോവയ്ക്ക ഒക്കെ പറിക്കാനായിട്ട് കിട്ടും. അതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കാൻ മറന്നു പോയായിരുന്നു. പൊടികളൊക്കെ ഇട്ട് ഇളക്കിയപ്പോഴാണ് സവാളയുടെ കാര്യം ഓർക്കുന്നത്. പിന്നെ സവാള കൂടി അതിലേക്ക് ചേർത്ത് ഇളക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കാബേജ് തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ പയറ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ടാണ്. ഇനി നമ്മൾ അരിഞ്ഞ് അരപ്പൊക്കെ തിരുമ്മി വെച്ചിരിക്കുന്ന പയറ് അങ്ങിട്ട് കൊടുക്കുകയാണ്. പയറ് നമ്മളൊന്ന് അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കണം. കുറച്ച് കട്ടിയുള്ള പയറാണ്. നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. കുക്കറിലാണ് ഞാൻ അവിയൽ തയ്യാറാക്കുന്നത്. കുക്കറിലേക്ക് അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ മെഴുക്ക് പുരട്ടിയൊക്കെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. കുറച്ച് പയറേ കിട്ടിയിട്ടുള്ളായിരുന്നു, അതുകൊണ്ട് കുറച്ച് മെഴുക്ക് പുരട്ടിയേ ഉള്ളൂ. ഇതൊന്നുകൂടി നമ്മളങ്ങ് അടച്ച് വെക്കുകയാണ്. നമ്മൾ ചോറൊക്കെ വാർത്തിട്ടിട്ടുണ്ട്.
നമ്മൾ അവിയലിനുള്ള അരപ്പ് റെഡിയാക്കാനായിട്ട് പോവുകയാണ്. പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി, ജീരകം ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല. ചതച്ചെടുത്ത് അവിയലിന്റെ കഷ്ണത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അതിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടി അതിൻ്റെ മുകളിൽ തൂവി കൊടുക്കുന്നുണ്ട്. ഇനി അത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി നമ്മൾ കുക്കർ അടച്ച് സ്റ്റൗവിലേക്ക് വെക്കും. പെട്ടെന്ന് തന്നെ അവിയൽ റെഡിയായിട്ട് കിട്ടും. അതുകൊണ്ടാണ് കുക്കറിൽ തന്നെ അങ്ങ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് നേരം ഇന്ധന ത്തിന് ഒരുപാട് നഷ്ടമുണ്ടാവും. ഒരു വിസിൽ വരുന്നത് വരെ മാത്രമേ വേവിക്കുകയുള്ളൂ. ഇവിടെ മെഴുക്ക് പുരട്ടി റെഡിയായിട്ടുണ്ട്. ഇടയ്ക്ക് സാലഡ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ പരിപ്പ് കറിക്ക് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. തേങ്ങ അരച്ചതിന് ശേഷം അതിലേക്ക് തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് കൂടി ഇട്ട് ഒന്ന് അടിച്ചെടുത്തതാണ്. നമ്മുടെ അവിയലൊക്കെ വിസിൽ വന്നിട്ടുണ്ട്. അവിയൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് ഒന്നുകൂടി ഒന്ന് സ്റ്റവിലേക്ക് വെക്കും. വലുതായിട്ട് വേവിക്കാനൊന്നുമില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് വെക്കും. വെളിച്ചെണ്ണ ഒഴിക്കണം എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പരിപ്പ് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ പരിപ്പിന് കടുക് വറക്കാനായിട്ട് പോവുകയാണ്. പരിപ്പ് കറിക്ക് കടുക് വറുക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള വെളിച്ചെണ്ണ നമ്മുടെ കുഞ്ഞു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില കൂടി ചേർക്കും. ചുവന്നുള്ളി ആവശ്യമുണ്ടെങ്കിൽ ചുവന്നുള്ളിയും ചേർക്കാവുന്നതാണ്. അപ്പം നമ്മുടെ പരിപ്പ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചോറൊക്കെ നിവർത്തി അത് മുരിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പപ്പടം പൊള്ളിക്കണം. അതുകൂടി കഴിയുമ്പോൾ പണിയെല്ലാം തീരും. പപ്പടം പൊള്ളിക്കാനായിട്ട് പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പിറന്നാൾ വിഭവങ്ങൾ. പപ്പടം കൂടെ പൊള്ളിച്ച് കഴിയുമ്പോൾ കറികളെല്ലാം ഉണ്ടാക്കി കഴിയും. ഒരുപാടൊന്നുമില്ല, ഒരു ചെറിയ സദ്യ അത്രയേ ഉള്ളൂ. നമ്മുടെ പപ്പടം എല്ലാം നമ്മൾ പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചോറും കറികളുമൊക്കെ ഡൈനിങ് ടേബിളിൽ നിരത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത നല്ല ഒരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. Thank.